നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം വടകര സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷവും സ്കൂൾ വാർഷികവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ബോബി ജോസഫ് ജോർജ് അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി രജത ജൂബിലിയുടെ ഭാഗമായി 25 ബാച്ചിലെയും ഓരോ വിദ്യാർത്ഥികൾ 25 തിരി തെളിയിച്ചു. Doctor K R Narayanan meritorious scholarship വിതരണം എംജി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യമോൾ പ്രകാശ് വിവിധ എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ വിരമിക്കുന്ന അധ്യാപകരായ ജെമ്മി ജോസഫ്, ജെസ്സി ജോസഫ് എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. സ്കൂൾ ചെയർമാൻ ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോർജ്, ഗ്രാമപഞ്ചായത്ത് അംഗം C V Joy, PTA president Jayamon P Abraham, principal Saju C Augustine, P J Binoy, Jilu Varghese, Vinu K Shankar, Joji George തുടങ്ങിയവർ സംസാരിച്ചു.
നിറസാന്നിധ്യം. 2005 ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ ശ്രീ മഹേഷ് PM, higher secondary school teacher, English batch. ഇവരുടെ ശ്രീ Nevin NG, assistant professor, MGM college Assistant professor, MGM college Thirumarady, ward member കൂടിയാണ് ഇദ്ദേഹം. 2005 സയൻസ് ബാച്ചിലെ ഡോക്ടർ ശിവകേഷ് രാജേന്ദ്രൻ ഭരണചക്രം നിയന്ത്രിക്കുന്നു. ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട സന്ധ്യ. Rank holder. 2025-ലെ ഫിസിഷ്യൻ അസോസിയേറ്റ്.
കാണുവാനായിട്ട് ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം അവറുകൾ വേദിയിലും
ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം സാർത്ഥകമാകുന്നു. വയലുകളും കൃഷിത്തോട്ടങ്ങളും കുന്നിൻപുറങ്ങളും ഒക്കെ വാർഷികം. അറിവ് അഗ്നിയാണ്.
Shri C V Mathai Endowment, highest mark in maths from standard 9, donated by Shri Joshi K Paul. Angela Roni വരെയുണ്ട്. അപ്പൊ അതുവരത്തേക്ക് ഈ ചടങ്ങിന്റെ ഭാഗമായി തീരാൻ ഓർമ്മിപ്പിക്കുന്നു. ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്.
വ്യക്തിത്വ വികസനത്തിനായിട്ട് സ്കൂളിൽ SPCയും സ്കൗട്ട് ആൻഡ് ഗൈഡും ശാസ്ത്ര വേദികളിലും മിന്നും പ്രകടനം കാഴ്ചവെക്കുവാൻ നമ്മുടെ കുട്ടികൾക്കായിട്ടുണ്ട്. ഘട്ടത്തിലാണ് ശ്രദ്ധേയനായി തീരുന്നത്. പാവങ്ങൾക്ക് വേണ്ടി നിരവധി നമുക്ക് നമ്മുടെ ഈ വാർഷിക സമ്മേളനത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നമുക്ക് ഏവർക്കും ഉദ്ഘാടനം നിർവഹിക്കുന്നത് എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ഈ വാർഷിക
ശ്രേയ സന്തോഷ്, സ്റ്റാൻഡേർഡ് 7, ഇപ്പോൾ എട്ടിൽ പഠിക്കുന്നു. Syrian Church Endowment, highest mark in SSLC exam, full A+ without grace mark, donated by Vadakarappally. Aditya Dileep, standard 10. കഴിഞ്ഞ വർഷം 10-ൽ പഠിച്ച് ഈ വർഷം +1. Ansa Paul. Abhijith CS, best academic performance and economically backward. Ananya Subu, best academic performance. Jeni Elsa Joby.
അന്ന് ഒരു ദീർഘവീക്ഷണത്തോടു കൂടി നമ്മുടെ ഔഗേൻ ബാവ അന്ന്
ഇന്ന് ഈ ദേശപ്രദേശത്തെ ഒരു മാതൃകാ സ്കൂളായി വളർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഞാൻ ഈ സ്കൂളിന്റെ ചരിത്രം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്, മോർ ഔഗേൻ പിതാവ് ഇവിടെയും അതുപോലെ തന്നെ കോടനാട് മറ്റൊരു സ്കൂൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള മലകളിലെല്ലാം കയറി ഇറങ്ങി വൃക്ഷങ്ങളെല്ലാം വെട്ടിയെടുത്ത് തലച്ചുമടായിട്ടും മറ്റും ചുമന്നുകൊണ്ടുവന്ന് ഈ വടകരയിൽ ഒരു സ്കൂൾ ആരംഭിക്കുകയായിരുന്നു.
ഈ സ്കൂളിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ പഴയ കാലത്ത് ഒരുപാട് കുട്ടികൾ പഠിച്ച ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വലിയ വാതായനങ്ങൾ തുറന്നു കൊടുത്തൊരു ക്യാമ്പസിൽ സ്കൂൾ വാർഷികാഘോഷ പരിപാടിയുമായി കടന്നു വരുമ്പോൾ ഞങ്ങൾക്കെല്ലാം ഒരു പഴയകാല ഓർമ്മയാണ് ഉണ്ടാകുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ജനുവരി മാസത്തിലും ഇപ്പോൾ ഫെബ്രുവരിയുമായി ഒരു 60-ലധികം സ്കൂളുകളിൽ വാർഷികാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് പങ്കെടുത്തു. എല്ലാ സ്കൂളുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് വലിയ ഊർജ്ജമാണ്. കാരണം നമ്മുടെയൊക്കെ പഴയകാല ഓർമ്മകൾ, വളരെ ചെറുപ്രായത്തിൽ സ്കൂളിൽ പഠിച്ച ഒരുപാട് മധുരതരമായിട്ടുള്ള ഓർമ്മകളാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ആ പ്രായത്തിൽ, ഏറ്റവും നിഷ്കളങ്കമായ പ്രായത്തിൽ, വളരെ എന്താ പറയുക, വളരെ ഒരു എട്ടുപൊട്ടും തിരിയാത്ത പ്രായത്തിൽ നമ്മളെ നമ്മളാക്കി മാറ്റിയ, നമ്മളൊക്കെ രൂപപ്പെടുന്നതിൽ പങ്കുവഹിച്ചിട്ടുള്ള നമ്മുടെ കലാലയങ്ങളുടെ മുറ്റത്തേക്ക് വരുമ്പോൾ വലിയ ആവേശമാണ്.
എന്നാൽ അത് ഒട്ടും ചെറിയ കാലവുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സർവ സഭകൾക്കും സർവ സമുദായങ്ങൾക്കും ആരാധ്യനായിരുന്ന ഔഗേൻ ബാവയെ പോലെയുള്ള ഒരു ആത്മീയ മഹാചാര്യനാൽ സ്ഥാപിക്കപ്പെട്ട വിദ്യാലയം എന്നത് ചെറിയ ഭാഗ്യവുമല്ല.
നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിരവധിയായ സാധ്യതകളുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ ഏവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇന്ന് അനന്ത സാധ്യതകളുടെ ആ ലോകത്ത് ഇവിടെ ഉദ്ഘാടന പ്രസംഗം സൂചിപ്പിച്ച പോലെ തന്നെ നിരവധിയായ കറുത്ത വഴികൾ കൂടി നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മളെ ചുറ്റിപ്പിണഞ്ഞുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.